ഹലോ, ഇന്ന് അമ്മുക്കുട്ടിക്ക് സ്കൂളിലേക്കുള്ള ലഞ്ച് പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇന്ന് അമ്മുക്കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള തോരൻ ഉണ്ടാക്കിയിരിക്കുന്നത് ക്യാരറ്റും പടവലങ്ങയും ചേർത്താണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാട്ടോ. ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടി വരുന്ന സമയത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർക്കാട്ടോ. ഒരു സവാളയുടെ പകുതി ഭാഗമാണ് നമ്മളിതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. കൂടെ തന്നെ അല്പം കറിവേപ്പിലയും 2 പച്ചമുളക് നെടുകെ കീറിയതും കൂടെ ചേർത്ത് ചെറിയ തീയിൽ ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കുക. പച്ചമണം മാറുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പടവലങ്ങ ചേർത്ത് കൊടുക്കുക കേട്ടോ. ചെറിയ ചെറിയ ക്യൂബ്സായിട്ടാണ് പടവലങ്ങ കട്ട് ചെയ്തിരിക്കുന്നത്. ഒന്ന് ചെറുതായി വഴറ്റിയതിന് ശേഷം ഒരൊറ്റ മിനിറ്റ് മാത്രം അടച്ചു വയ്ക്കാം. തീ ചെറുതായി തന്നെയാണ് വെച്ചിരിക്കുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. പടവലങ്ങയിൽ ജലാംശം കൂടുതലുള്ളതുകൊണ്ട് വേവിക്കുന്നതിനായി വേറെ വെള്ളം ചേർക്കേണ്ടതില്ല. ഈ സമയം തന്നെ പൊടി പൊടിയായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് നമുക്ക് ചേർത്ത് മിക്സ് ചെയ്യാവുന്നതാണ്. വെജിറ്റബിൾസ് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ തോരൻ ഒരു 1 മുതൽ 2 മിനിറ്റ് വരെ അടച്ച് വേവിക്കാം. ചെറുതീയിൽ അടച്ചു വെച്ച് 2 മിനിറ്റ് ആകുന്നതിന് മുൻപേ തന്നെ ഞാൻ തീ ഓഫ് ചെയ്ത് കറി ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. നല്ല അടിപൊളി ക്യാരറ്റും പടവലങ്ങയും തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അമ്മുക്കുട്ടിക്ക് സ്നാക്സ് ടൈമിൽ കഴിക്കാനായിട്ട് കുറച്ച് ഏത്തപ്പഴം വറുത്തെടുക്കാം കേട്ടോ. ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് ഉരുകി വരുന്ന സമയത്ത് ചെറുതായി വട്ടത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞെടുത്ത ഏത്തപ്പഴം ഒന്നൊന്നൊന്നായി പരത്തി വെച്ച് കൊടുക്കാം. എല്ലാ കുഞ്ഞുമക്കളുടെയും പോലെ അമ്മുക്കുട്ടിക്കും ഏത്തപ്പഴം നെയ്യിൽ പൊരിച്ചെടുക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ. പഴത്തിൻ്റെ രണ്ട് വശവും നെയ്യിൽ നന്നായി മൊരിയിച്ചെടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അമ്മുക്കുട്ടിയുടെ lunch box പാക്ക് ചെയ്യാം കേട്ടോ. പടവലങ്ങയും ക്യാരറ്റും കൂട്ടിയിട്ടുള്ള തോരൻ അടിപൊളിയാണ്. തീർച്ചയായും എല്ലാവരും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്യണേ. ഇന്ന് തോരനോടൊപ്പം കൊടുത്തുവിടുന്നത് വെട്ടുമാങ്ങ അച്ചാറാണ്. വെട്ടുമാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ഞാൻ മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. നെയ്യിൽ വറുത്തെടുത്ത ഏത്തപ്പഴം ചൂടൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിനി അത് സ്നാക്സ് ബോക്സിലേക്ക് മാറ്റാം. ഒപ്പം എടുത്തു കഴിക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ ഫോർക്ക് കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള video. Lunch ready, snacks ready, water ബോട്ടിലും ready. Love you all.